നമ്മുടെ പോഷൻ ട്രാക്കറിനകത്ത് ഇന്ന് ഒരു പുതിയൊരു അപ്ഡേഷൻ വന്നിട്ടുണ്ട്. 24.2 പുതിയ അപ്ഡേഷൻ്റെ വേർഷൻ നമ്പർ എന്ന് പറയുന്നത്. നിങ്ങൾ ഏത് ഫോണിലാണോ പോഷൻ ട്രാക്കർ ഉപയോഗപ്പെടുത്തുന്നത് ആ ഫോണിൽ തന്നെ നിങ്ങൾ പുതിയ വേർഷൻ അപ്ഡേറ്റ് ചെയ്തെടുക്കുക. അതിന് നിങ്ങൾ ഗൂഗിൾ പ്ലേ സ്റ്റോർ ഒന്ന് കയറി അവിടെ ഇത് പ്രകാരം പോഷൻ ട്രാക്കർ ഒന്ന് സെർച്ച് ചെയ്ത് കൊടുക്കുക. അതിൽ നിന്നും ഈ കാണുന്ന അപ്ഡേറ്റ് ബട്ടൺ ഒന്ന് ക്ലിക്ക് ചെയ്യുക. ഇത്തരത്തിൽ ക്ലിക്ക് ചെയ്ത് കഴിഞ്ഞാൽ 100% അപ്ഡേഷൻ ആവുന്ന ഒരു ഭാഗം നിങ്ങൾക്ക് കാണാൻ സാധിക്കും. അതിനുശേഷം ഇവിടെ ഓപ്പൺ എന്ന് വരും. 100% കംപ്ലീറ്റ് ആയി കഴിഞ്ഞാൽ ആ ഭാഗത്ത് ക്ലിക്ക് ചെയ്ത് പുതിയ വേർഷനിലോട്ട് എത്തുക. ലോഗൗട്ട് ചെയ്ത് ലോഗിൻ ചെയ്ത് പോഷൻ ട്രാക്കർ ഉപയോഗപ്പെടുത്തുന്നതായിരിക്കും കൂടുതൽ ഉത്തമം. കാരണം നമ്മൾ അപ്ഡേറ്റ് ചെയ്ത വേർഷൻ വന്നിട്ടുണ്ട് എന്നുള്ളത് ഉറപ്പാക്കുന്നതിനാണ്. ഇത്തരത്തിൽ അപ്ഡേഷനെല്ലാം പൂർത്തിയാക്കി കഴിഞ്ഞാലും നിങ്ങൾ ഈ മോർ ഓപ്ഷൻ ക്ലിക്ക് ചെയ്ത് അവസാനം ഒന്ന് നോക്കുക. 24.2 ഇത് പ്രകാരം വന്നിട്ടുണ്ട് എന്നുള്ളത് കൂടെ നിങ്ങൾ ഉറപ്പാക്കണം. അപ്പോൾ നമ്മൾക്ക് ഈ പുതിയ വേർഷനിൽ വന്നിട്ടുള്ള അല്ലെങ്കിൽ ഈ അപ്ഡേഷനിൽ വന്നിട്ടുള്ള മാറ്റം എന്താണ് എന്നുള്ളത് നമ്മൾ അറിഞ്ഞിരിക്കണം. 24.2 എന്ന പുതിയ വേർഷനിൽ വന്നിട്ടുള്ള പ്രധാനപ്പെട്ട മാറ്റം എന്ന് പറയുന്നത്, നമ്മൾ സാധാരണ ഗുണഭോക്താക്കൾക്കൊക്കെ തന്നെ THR സ്വീകരിക്കുന്ന ഗുണഭോക്താക്കൾക്ക് ഡെയിലി ട്രാക്കിങ്ങിൽ പോയി അവിടെ THR എന്ന് കാണുന്ന ഭാഗം സെലക്ട് ചെയ്ത് അവിടെ നിന്ന് THR നൽകുന്ന ഗുണഭോക്താക്കളെ സെലക്ട് ചെയ്ത് നേരെ കാണുന്ന THR button click ചെയ്ത് മുന്നോട്ട് പോകുന്ന സമയം നമുക്ക് നേരത്തെ രണ്ട് ഓപ്ഷനുകൾ ഉണ്ടായിരുന്നു. ആ രണ്ട് ഓപ്ഷനുകളിൽ ഒന്നെന്ന് പറയുന്നത് eKYCയും FRSും പൂർത്തിയാക്കാത്ത ഒരു ഗുണഭോക്താവാണെങ്കിൽ നമുക്ക് ഇത് പ്രകാരം ഒരു മെസ്സേജ് നിങ്ങൾക്ക് കാണാൻ സാധിക്കും. അതേസമയം തന്നെ തനത് മാസത്തിൽ, അതായത് കഴിഞ്ഞ മാസം വരെ അല്ലെങ്കിൽ ഇന്നലെ വരെ നമുക്കത് സ്കിപ്പ് ചെയ്ത് മുന്നോട്ട് പോകാൻ പറ്റുന്ന സാഹചര്യം ഉണ്ടായിരുന്നു. നിലവിൽ അത്തരത്തിലൊരു സാഹചര്യം ഇപ്പോൾ ഇല്ല എന്നുള്ളതാണ് നമ്മൾ മനസ്സിലാക്കേണ്ടത്. സ്കിപ്പ് എന്നുള്ള ഓപ്ഷൻ നമുക്ക് നേരത്തെ ഉണ്ടായിരുന്നു. ഇപ്പോൾ ആ സ്കിപ്പ് ഓപ്ഷൻ നമുക്കില്ല. പകരം പ്രൊസീഡ് എന്നുള്ള ഒരു ബട്ടൺ മാത്രമേ നമുക്കുള്ളൂ. അതുകൊണ്ട് മനസ്സിലാക്കേണ്ടത്, നാളിതുവരെയും നമുക്ക് സ്കിപ്പ് കൊടുത്ത് താൽക്കാലികമായി eKYCയും FRSും പൂർത്തിയാക്കാതെ തന്നെ THR വിതരണം സാധ്യമായിരുന്നു. നിലവിൽ പുതിയ വേർഷൻ വന്നതോടുകൂടി അത് ലോക്കായിട്ടുണ്ട്. അതിനർത്ഥം ഇനി മുതൽ FRSും eKYC പൂർത്തിയാക്കിയ ഒരു ഗുണഭോക്താവിന് മാത്രമാണ് THR കൊടുക്കാൻ സാധിക്കുകയുള്ളൂ എന്ന പ്രധാനപ്പെട്ട ഒരു അപ്ഡേഷനാണ് വന്നിട്ടുള്ളത്. ഇത് മനസ്സിലാവാതെ അല്ലെങ്കിൽ അറിയാതെ നമ്മുടെ ടീച്ചേഴ്സ് മുന്നോട്ട് പോകാൻ കഴിയില്ല. കൃത്യമായി വന്നിട്ടുള്ള അപ്ഡേഷൻ മനസ്സിലാക്കുക. ഇനി മുതൽ നമ്മളെ ഗുണഭോക്താക്കൾ FRSും eKYCയും പൂർത്തിയാക്കാതെ 25 ദിവസം, 15 ദിവസം, 7 ദിവസം എന്നുള്ള THR mark ചെയ്യാൻ സാധിക്കില്ല എന്നുള്ളത് മനസ്സിലാക്കുക. താൽക്കാലികമായി സ്കിപ്പ് ഓപ്ഷൻ അവിടെ ലോക്ക് ചെയ്തിട്ടുണ്ട്. പ്രൊസീഡ് എന്നുള്ള ഒരു ഓപ്ഷൻ മാത്രമേ നമ്മളുടെ മുന്നിലുള്ളൂ. അതുകൊണ്ട് പ്രൊസീഡ് ക്ലിക്ക് ചെയ്യുന്ന സമയം eKYCയുടെ പേജ് ഇത് പ്രകാരം വരും. ആ ഭാഗത്ത് ആദ്യം ആധാർ നമ്പറാണ് അവിടെ രേഖപ്പെടുത്തേണ്ടത്. ഗുണഭോക്താവിൻ്റെ ആധാർ നമ്പർ രേഖപ്പെടുത്തി കഴിഞ്ഞാൽ ആധാറിൽ രജിസ്റ്റർ ചെയ്തിട്ടുള്ള മൊബൈലിലേക്ക് ഒരു OTP പോകും. ആ OTP സ്വീകരിച്ച് ഇതിലേക്ക് എൻ്റർ ചെയ്യുക. എങ്ങനെയാണ് eKYC ചെയ്യേണ്ടതെന്നും FRS പൂർത്തിയാക്കേണ്ടത് എങ്ങനെയാണ് എന്നുള്ളതിനൊക്കെ കഴിഞ്ഞ ഒരുപാട് സെഷനുകളിൽ നമ്മളെ ചാനലിൽ വിവരിച്ചിട്ടുണ്ട്. കൃത്യമായി മനസ്സിലാക്കി എല്ലാ ഗുണഭോക്താക്കളുടെയും FRS പൂർത്തിയാക്കുക. നിർബന്ധമായിട്ടും THR വിതരണം ചെയ്യണം എന്നുണ്ടെങ്കിൽ നമുക്ക് പോഷൻ ട്രാക്കറിൽ എൻട്രി വരുത്തേണ്ടതുണ്ട്. അതുകൊണ്ട് തന്നെ കൃത്യമായി കാര്യങ്ങളൊക്കെ മനസ്സിലാക്കിയെടുക്കുക. ഇത്തരത്തിൽ eKYC പൂർത്തിയാക്കിയതിന് ശേഷം രണ്ടാമത് ഫോട്ടോ ക്യാപ്ചറിംഗുള്ള ഓപ്ഷനാണ് വരിക. അതാണ് ഫേസ് റെക്കഗ്നിഷൻ സിസ്റ്റം. അത് ഉപയോഗപ്പെടുത്തി അവരുടെ ഫോട്ടോ എടുത്ത് സബ്മിറ്റ് കൊടുക്കണം. ഇതാണ് പുതിയ അപ്ഡേഷനിൽ വന്നിട്ടുള്ള മാറ്റം. അതുകൊണ്ട് തന്നെ കഴിഞ്ഞ മാസങ്ങളിൽ അല്ലെങ്കിൽ ഇന്നലെ വരെ നമുക്ക് സാധ്യമായിട്ടുള്ള സ്കിപ്പ് ഓപ്ഷൻ താൽക്കാലികമായി എടുത്തു കളഞ്ഞിട്ടുണ്ട്. അതാണ് 24.2 വന്നിട്ടുള്ള പുതിയ മാറ്റം. അറിഞ്ഞിരിക്കുക. അറിഞ്ഞത് പ്രകാരം മുഴുവൻ പേരെയും ഈ മാസത്തിനകം തന്നെ FRS പൂർത്തിയാക്കുക. Thank.